അപ്പൊ എന്ത് മനസ്സിലായി? കറാമത്ത് സത്യാണ്, പക്ഷെ നമുക്ക് ആ വ്യക്തികളോട് ചോദിക്കാൻ അത് വകുപ്പേ അല്ല.
മുഴുസിയത്ത് കൊണ്ട് കറാമത്ത് കൊണ്ട് ജീവിതകാലത്ത് ദുആ ചെയ്യാൻ പറഞ്ഞതുണ്ട്, അത് പ്രകടിപ്പിക്കാൻ ആവശ്യപ്പെട്ടതുണ്ട്, അത് വെല്ലുവിളിച്ചതുണ്ട്, അത് മുഖേന അവരോട് സഹായങ്ങൾ ചോദിച്ചതുമുണ്ട്. അതിലൊന്നും ആർക്കും തർക്കമില്ല.
ഇല്ല, എന്താ അല്ലാത്ത? ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇസ്ലാമിലില്ല. മുഅ്ജിസത്ത് മുന്നിൽ വെച്ച് ആ മുഅ്ജിസത്ത് ആരിലൂടാണോ പ്രകടിപ്പിക്കപ്പെട്ടത് ആ വ്യക്തിയോടുള്ള തേട്ടം അതിന്റെ പേരിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല.
അത് മുഖേന അവരോട് സഹായങ്ങൾ ചോദിച്ചതുമുണ്ട്.
ഇല്ല,
ഏതും അങ്ങനെ തന്നെ കാറ്റിനെ കീഴ്പ്പെടുത്തി കൊടുത്തു സുലൈമാൻ നബിക്ക്. സുലൈമാൻ നബി സ്വലാം ഓർഡർ ഇട്ടാൽ ആ കാറ്റ് സഞ്ചരിക്കും. അപ്പൊ സുലൈമാൻ നബിയോട് പോയിട്ട് അന്ന് ആളുകൾ പറയും, ഇന്ന ആവശ്യമുണ്ട്, നിങ്ങൾ കാറ്റിനെ ഉപയോഗിച്ച് ഇതൊന്ന് അവിടെ എത്തിച്ചേരണം. അദ്ദേഹം എത്തിച്ചു കൊടുക്കും.
മുഅ്ജിസത്ത് മുന്നിൽ വെച്ച് ആ മുഅ്ജിസത്ത് ആരിലൂടാണോ പ്രകടിപ്പിക്കപ്പെട്ടത് ആ വ്യക്തിയോടുള്ള തേട്ടം അതിന്റെ പേരിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല.
അത് മുഖേന അവരോട് സഹായങ്ങൾ ചോദിച്ചതുമുണ്ട്. അതിലൊന്നും ആർക്കും തർക്കമില്ല.
ഞാനൊരു കാര്യം പറഞ്ഞു, ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന പലരും ജീവിതത്തിൽ ഞാൻ ഈ അവതരിപ്പിച്ച പോലെ ഈ വിഷയം കേട്ടിട്ടില്ല. എനിക്കുറപ്പാണെന്നേ, ഇത് ചെറിയ പ്രസംഗമൊന്നുമല്ല, ആരുമല്ല അല്ലാമയായിട്ടൊന്നല്ല, എന്റെ തലച്ചോറ് ജീവിതത്തിൽ തീർച്ചയായി ടച്ച് ചെയ്തു. അതുകൊണ്ട് നല്ലോണം മനസ്സിലായിക്കോളെ, നല്ലോണം പഠിച്ചോളൂ. ഇത് നിങ്ങൾ നാളെ അള്ളാന്റെ അടുത്ത് പറയരുത്, ഇത് കിട്ടിയിട്ടില്ല, ഈ ആശയം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. റഫീഖ് സൈദി പറയണം എന്ത്? ഖുർആനിലെ മൂന്നാം അധ്യായം നാൽപ്പതാമത്തെ വചനത്തിൽ സക്കരിയ നബി മറിയം ബീവിയോട് കറാമത്ത് മുൻനിർത്തി തേടി എന്നൊരൊറ്റ വാചകം. ഇത് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളി. എസ് എസ് എഫിന്റെ എസ് കെ എസ് എസ് എഫിന്റെ നല്ല മക്കളെ, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കും. മുജാഹിദ് വാൽശന്റെ ചോദ്യം എന്താണ്? എന്താ ചോദ്യം? ഞാനിവിടെ പറഞ്ഞു, എത്ര കറാമത്ത് കണ്ടാലും ആ കറാമത്തിനെ അംഗീകരിക്കണം, അതിൽ വിശ്വസിക്കാത്ത വിശ്വാസിയല്ല. പക്ഷേ ആ കറാമത്തിൽ നിന്ന് തേടാം, അവരോട് തേടാം എന്നതിന്റെ തെളിവായി നിങ്ങൾ ഖുർആനിൽ നിന്നൊരു കാര്യം ഉദ്ധരിക്കുക. നിങ്ങൾ പല സംഭവം ഉദ്ധരിക്കലുണ്ടല്ലോ. ഒരു വീട്ടിലുള്ള ഭക്ഷണം എന്തൊക്കെയാണ് എന്ന് ഈസാ നബി പറഞ്ഞു കൊടുത്തു. ശരി, ഞങ്ങളും അംഗീകരിക്കണം, നിങ്ങളും അംഗീകരിക്കണം, നമുക്ക് തർക്കമല്ലല്ലോ, നമ്മുടെ തർക്കം അതൊന്നല്ലല്ലോ. അതുകൊണ്ട് മുഹമ്മദ് നബി സക്കരിയ നബി ഈസാ നബീനെ വിളിച്ച് തേടി നിങ്ങൾ പറ പറ. അതാണ് തെളിവ്. നമുക്കിടയിലെ വിവാദവും അതാണ്. അല്ലാതെ മുഅ്ജിസത്തുണ്ടോ കറാമത്തുണ്ടോ എന്ന് നമുക്കിടയിൽ തർക്കമല്ല. ഇല്ല ഇല്ല, വെറുതെ പറയാണ്. ഇല്ല, ഞങ്ങളും അംഗീകരിക്കണം, നിങ്ങളും അംഗീകരിക്കണം. മുഅ്ജിസത്തും കറാമത്തും സത്യമാണ്, അതിനെ നിഷേധിക്കുന്നവർ വിശ്വാസിയല്ല. അല്ലെ ഖുർആനിൽ ഈ വചനം എങ്ങനെ മുജാഹിദുകൾ സ്വീകാര്യമല്ല എന്ന് പറയും? എങ്ങനെ പറയും? അള്ളാന്റെ ഗ്രന്ഥത്തിലുള്ളതാണല്ലോ. മറിയം ബീവിയിലൂടെ കറാമത്ത് പ്രകടിപ്പിക്കപ്പെട്ടു, പക്ഷെ അതിന്റെ ഉടമ മറിയം ബീവി അല്ല. ഇതാണ് പോയിന്റ്. നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നിങ്ങൾ പറയുന്ന ആ മറിയം ബീവിക്ക് കൊടുത്ത കഴിവാണ്, കൊടുത്തേ അല്ല, ആ കഴിവ് അവർ പ്രകടിപ്പിച്ചതുമല്ല, അല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്നൊരവസ്ഥ വന്നാൽ അവൻ നന്നാവും. അതാണ് മനസ്സിലാകുന്നതോടുകൂടി നന്നാവും. കണക്ക് പോലെയാണ് മാത്തമാറ്റിക്സ് എന്നൊക്കെ പറയുന്ന സംഗതി. അതിന്റെ ലൈന് കൃത്യമായ പിന്നെ ഏത് കണക്കും ചെയ്യാം. അതുപോലാണിത്. ഇത് നിങ്ങൾ മനസ്സി ഭൗതികം അഭൗതികം കാര്യകാരണമൊക്കെ മനസ്സിലാകണമെങ്കിൽ ചെറിയൊരു തൗഫീക്ക് വേണം. ആ തൗഫീക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ കിട്ടിയ പ്രസ്ഥാനത്തിന്റെ വേദിയിലാണ് ഞാൻ പ്രസംഗിക്കുന്നത്. അൽഹംദുലില്ലാ, കെ എൻ എമ്മാർക്ക് പോലും കിട്ടിയില്ല ആ തൗഫീക്ക്. അറിയോ നിങ്ങൾക്ക്? ഞങ്ങളുടെ കൂട്ടത്തിലെ മുമ്പത്തെ കെ എൻ എം മർക്കസുദാവയിലുള്ള ആൾക്ക് പോലും കിട്ടിയില്ല ആ തൗഫീക്ക്. ആ തൗഫീക്ക് ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾക്ക് മനസ്സിലായി. നൂലുമക്കളി പോലെയാണിത്. മനസ്സിലായോ? ഞങ്ങൾക്ക് കൃത്യമാണ് എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക്.
മനസ്സിലായില്ലേ? ശിർക്കല്ലാത്ത ഒരു കാര്യം ഞങ്ങൾ ശിർക്കാക്കില്ല. ശിർക്കായ ഒരു കാര്യവും ശിർക്കല്ലാന്ന് ഞങ്ങളിട്ട് പറയാതെ വിടൂല. മനസ്സിലായോ? രണ്ടും പോയിന്റാണ്. ഇനി ഞാൻ പറയുന്ന പോയിന്റ് ഒന്നുകൂടി ചിന്തിക്കും. ഹുനാലിക ദആ സക്കരിയ, സക്കരിയ നബി തേടി റബ്ബു റബ്ബിനോട്. അതെന്തുകൊണ്ട് കറാമത്ത് പ്രകടിപ്പിക്കപ്പെട്ട മറിയത്തിനോട് എന്താ ചോദിച്ചത്? അതാ ബുദ്ധി. കാരണം അതൊരു അതല്ല എന്തിനറിയോ ഈ ഖുർആന്റെ വചനം സക്കരിയ നബിനെ കൊണ്ട് ചോദിപ്പിച്ചതും സക്കരിയ നബിയോട് മറിയം ബിയും മറുപടി പറഞ്ഞതും സമസ്ത ശരിയല്ല എന്ന് പഠിപ്പിക്കാനാണ്. സമസ്ത എന്ന പ്രസ്ഥാനം നൂറല്ലല്ല ആയിരം കൊല്ലം പഴക്കമുണ്ടെങ്കിൽ നിങ്ങൾ ശരിയല്ല എന്ന് അള്ള പറയുന്നു ഖുർആനിൽ. അതെന്തുകൊണ്ട്? അതിതാ കേട്ടോ, ഈ സൂറത്ത് മറിയുണ്ടല്ലോ, അത് നിങ്ങൾക്കെതിരുള്ള ഒരു അധ്യായം. ആ അധ്യായത്തിലൂടെ ക്ലാരിറ്റി വരുത്തുകയാണ്. കറാമത്തുണ്ട് എന്ന് പഠിപ്പിക്കുന്നു, കറാമത്തുള്ളവരോട് തേടൽ ഇസ്ലാമിൽ ഇല്ലെന്നും പഠിപ്പിക്കുന്നു. ഒരേ സമയത്ത് കറാമത്ത് കണ്ടപ്പോ സക്കരിയ നബി ചോദിക്കുന്നത്, അല്ല നിങ്ങളെ കഴിവാണോ അല്ലത് പടച്ചോൻ തന്നാണോ? അതാ ചോദ്യം. അപ്പൊ എന്തേ പറയുന്നത്? എനിക്കൊരു കഴിവ് ഇതിലില്ല, ഇത് റബ്ബ് തന്നത്, ഞാനിത് ഏറ്റെടുത്തു. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇഷ്ടം പോലെ കൊടുക്കുന്നു. കേട്ടോ, എന്റേതല്ലാന്ന് ആർക്കത് മനസ്സിൽ? ഖുർആനാണ് ചെങ്ങായിമാരെ. മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ അധ്യായം തെറ്റൂല, വചനവും തെറ്റൂല. അത്ര ക്ലാരിറ്റി വരുത്തി അവിടെ കയറുന്നത്. വെറുതെ വന്ന് കയറിയല്ല, വെറുതെ വന്ന് കയറിയതേ അല്ല. ചിലതൊക്കെ ഉദ്ദേശിച്ച് തന്നെ വന്നതാണ്, അള്ളാഹു തവക്കുൽ ചെയ്ത് തന്നെ വന്നതാണ്, യാതൊരു പേടിയില്ലാതെ വന്നതാണ്, പടച്ചോന്റെ അടുത്ത് കൂലി കിട്ടുന്നു നൂറുക്ക് നൂറ് ഉറപ്പിച്ച് വന്നതാണ്. അത്രയും ക്ലാരിറ്റി വരുത്തിയതാണ്. ഏറ്റവും ചുരുങ്ങിയ റബ്ബേ നിന്റെ ഖുർആൻ നാണല്ലോ ഉദ്ധരിക്കുന്നത് എന്നുള്ളൊരു ധൈര്യം. ഒന്നുകൂടി കേട്ടോ, ഒന്നുകൂടി കേട്ടോ. സക്കരിയ നബി എന്താ ചോദിക്കുന്നത്? അന്നാലക്കി ഹാദാ, എവിടുന്നാ പെണ്ണേ ഇത്? അപ്പൊ അവരെന്താ പറഞ്ഞത്? കാലത്ത് ഹുവ മിൻ ഇൻദില്ലാ, ഇത് പടച്ചോന്റെ അടുത്ത്. കഴിഞ്ഞു, കഥ കഴിഞ്ഞു, പടച്ചോന്റെ അടുത്ത് നിന്നാണ്. അതുകൊണ്ട് തന്നെ സക്കരിയ നബി എന്താ മനസ്സിലാക്കുന്നത്? ആ മനസ്സിലാക്കലാണ് ദീൻ. ആ ആയത്തിൽ നിന്ന് സമസ്തക്കാരെന്താ മനസ്സിലാക്കുന്നത്? മുജാഹിദുകൾ എന്താ മനസ്സിലാക്കുന്നത്? മുജാഹിദുകൾ മനസ്സിലാക്കിയ സക്കരിയ നബി മനസ്സിലാക്കിയതാ. നിങ്ങളോ? ഇതാ ചോദ്യം. ഒരു നബിയുടെ മനസ്സിലാക്കലാണ് നിങ്ങളുടെ മനസ്സിലാക്കൽ. നിങ്ങളുടെ മനസ്സിലാക്കലോ? നിങ്ങളുടെ മനസ്സിലാക്കലോ? അതാണ് പ്രശ്നം. സക്കരിയ നബി എന്താ മനസ്സിലാക്കിയത്? പടച്ചോനാണ് സീസൺ അല്ലാത്ത കാലത്ത്. ഇനി ഞാൻ പറയുന്ന പോയിന്റ് നല്ലോണം ചിന്തിച്ചോളി. സീസൺ അല്ലാത്ത കാലത്ത് അള്ളാഹ്ക്ക് ഫ്രൂട്ട് ഇറക്കാമെങ്കിൽ എന്റെ ഭാര്യ വന്ധ്യായാലെന്താ, എനിക്കൊരു കുട്ടി ഉണ്ടായില്ലെന്താ, റബ്ബ് വിചാരിച്ചാ കിട്ടും. അതുകൊണ്ടാ സക്കരിയ നബി എന്ത് ചെയ്തത്? ഈ കറാമത്ത് കണ്ടപ്പോ അത് മറിയം ബീവിയുടെ കഴിവല്ല എന്നറിയാവുന്ന സക്കരിയ നബി, അത് അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യമാണെന്നറിയാവുന്ന സക്കരിയ നബി ഹുനാലിക അവിടെ വെച്ച് നിങ്ങളെന്താ ചെയ്യല്? നിങ്ങൾ ശരിക്കും എന്താ ചെയ്യല്? സമസ്ത, ഞാൻ സ്നേഹത്തോട് ചോദിക്കാം. അപ്പൊ സമസ്തന്റെ ഒരു പള്ളിയിൽ, ഉദാഹരണം റഫീഖ് സയ്യിദ് ഖുത്ബ നടത്തുന്ന പള്ളിയിൽ, അങ്ങനെ പറയാ, മുമ്പരെ ഉത്തരവാദിത്തത്തിലുള്ള മഹലിൽ സുബൈക്ക് വന്ന് നോക്കുമ്പോ ഒരു പെണ്ണ്, സുബൈക്ക് വന്ന് നോക്കുമ്പോ രാമൻ താത്ത ആകാശത്ത് ഭക്ഷണം ഇറക്കുന്നത് റഫീഖ് സയ്യിദ് ഇങ്ങനെ കാണുക. അങ്ങനെ കണ്ട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് ഞങ്ങളെ സ്ഥിതി എന്തായിരിക്കും? പിന്നെ ആ സ്ത്രീക്ക് വല്ല മുത്തകളി ഉണ്ടാവും നാട്ടിൽ? ഇതാണ് വിഷയം. നിങ്ങൾക്ക് വിഷയം മനസ്സിലാവുണ്ടോ? അതായത് കറാമത്തൊരു പെണ്ണ് ഇവിടെ പ്രകടിപ്പിച്ച് നിങ്ങൾ എന്തായിരിക്കും പറയാ? മൈക്കിലൂടി വന്നോളിയോ, ദാ മുന്തിയ ബീവി വന്നിക്കണോ. എന്തേ സക്കരിയ നബി അങ്ങനെ ഓരിടാഞ്ഞ്? സക്കരിയ നബി മതം പഠിച്ച ആളായിരുന്നു, നബിയായിരുന്നു, വഹാബിയായിരുന്നു, സ്വർഗം കിട്ടുന്ന ഉറപ്പുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന്റെ മതമാണ് ഞങ്ങളുടെ മതം. നിങ്ങളുടെ ഏതാ? ഇത് ഇടിവെട്ടേറ്റ പോലുള്ള പരാമർശം ഞാൻ നടത്തി. നിങ്ങൾ ശരിക്കും ആലോചിച്ചു. ഞങ്ങളുടെ ചോദ്യം അതാണ്. ഖുർആൻ എടുത്തിങ്ങനെ വായിക്കുന്ന ഒരു എസ് എസ് എഫ് കാരന് കിട്ടുക ഇവിടുന്ന് എന്താണ്? കറാമത്ത് കൊണ്ട് ചോദിക്കാന്നാണോ ചോദിച്ചൂടാന്നാണോ? ചോദിക്കാമെന്നാണെങ്കിൽ അതെന്തേ സക്കരിയ നബിക്ക് മനസ്സിലാകാത്തത്? നിങ്ങൾക്ക് മനസ്സിലാകും ചെയ്ത് സക്കരിയ നബി വഹാബിയായി പോയി. അങ്ങനെ ഉണ്ടാവുമോ? ഞാൻ കാര്യം പറഞ്ഞു. പക്ഷെ ഇവിടെ ഇരിക്കുന്ന പലരും ജീവിതത്തിൽ ഞാൻ ഈ അവതരിപ്പിച്ച പോലെ ഈ വിഷയം കേട്ടിട്ടില്ല.
എനിക്കുറപ്പാണെന്നേ, ഇത് ചെറിയ പ്രസംഗമൊന്നുമല്ല, ആരുമല്ല അല്ലാമയായിട്ടൊന്നല്ല. എന്റെ തലച്ചോറ് ജീവിതത്തിൽ പെരിച്ചായി ടച്ച് ചെയ്തില്ല. അതുകൊണ്ട് നല്ലോണം മനസ്സിലായിക്കോളെ, നല്ലോണം പഠിച്ചോളൂ. ഇത് നിങ്ങൾ നാളെ അള്ളാന്റെ അടുത്ത് പറയരുത്, ഇത് കിട്ടിയിട്ടില്ല, ഈ ആശയം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ എന്ത് മനസ്സിലായി? കറാമത്ത് സത്യാണ്, പക്ഷെ നമുക്ക് ആ വ്യക്തികളോട് ചോദിക്കാൻ അത് വകുപ്പേ അല്ല.
ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നു, വ അലന്നാ ലഹുൽ ഹദീദ്, ഇരുമ്പിനെ നാം അദ്ദേഹത്തിന് മാർദ്ദവമാക്കി കൊടുത്തിരുന്നു. അഥവാ തഫ്സീറുകൾ കാണാം, അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് എത്ര കട്ടിയുള്ള ഇരുമ്പും കയ്യിലേക്ക് അങ്ങ് കിട്ടുമ്പോഴത്തേക്ക് ഗോതമ്പ് മാവ് പോലെ വളക്കാനുള്ള ശേഷിയുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ആ ഒരു മൊയ്ജിസത്ത് അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്തു. ഈ കൊടുത്ത മൊയ്ജിസത്തിൽ നിന്നും ജനങ്ങൾ പോയിക്കൊണ്ട് എനിക്കൊരു പടയങ്കി നെയ്ത് തരണേ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മഹാനവർകൾ എന്താക്കുന്നു, പടയങ്കി നെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഈ വന്ന ആവശ്യപ്പെടൽ ശിർക്കാണെങ്കിൽ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ പടയങ്കി നെയ്ത് കൊടുക്കുമായിരുന്നോ? അഭൗതികമായ കഴിവാണല്ലോ. ഇരുമ്പ് കയ്യിലേക്ക് കിട്ടുമ്പോഴത്തേക്ക് ഗോതമ്പ് പോ മാവ് പോലെ വളക്കാനുള്ള ശേഷി ഉണ്ടാകുക എന്നുള്ളത് സാധാരണ മനുഷ്യൻ്റെ കഴിവിൽപ്പെട്ട കാര്യമല്ല. അത് അസാധാരണ കഴിവാണ്, മൊയ്ജിസത്ത് തന്നെയാണ്.
ശരി
അപ്പോൾ അത് തേടിയാൽ അത് ശിർക്ക് വരുമോ ഇല്ലയോ?
ശരി, നമ്മളൊക്കെ സ്വന്തമായി വീടുള്ളവരാണ്, താമസിക്കുകയാണ്. നമ്മളാരും ഇന്നേ വരെ ഒരു ഒരു ഇരുമ്പും പണിക്ക് ദാവൂദ് നബിയെ വിളിച്ചു വന്നിട്ട് അന്ന് വിളിച്ചൊന്നും വിളിച്ചിട്ടില്ല. അപ്പോൾ വ്യത്യാസം മനസ്സിലായല്ലോ. അന്ന് വിളിച്ചു പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം. അതാണ് വ്യത്യാസം. വളരെ ക്ലിയർ ആണ്, അൽഹംദുലില്ലാ. അപ്പൊ ഇത്രയും ഇരുമ്പ് പണിക്കുണ്ടെങ്കിൽ ഖുർആനിൽ വ്യക്തമായ ആയത്തുണ്ടായിട്ടും അമ്പിയാക്കളുടെ എല്ലാ മുഴുത്തും അറിഞ്ഞിട്ടും നിങ്ങളോ ഞാനോ ഇന്നേ വരെ ഒരു കെട്ട് കമ്പി ഇറക്കിയിട്ട് ദാവൂദ് നബിയെ ഒന്ന് വളച്ചു തരണേ എന്ന് പറഞ്ഞിട്ടില്ല. അത് നമ്മളപ്പോഴും ഹിന്ദിക്കാരും ബംഗാളികളും തേടി പോവാണ്. ഓർക്ക് വല്ല കറാമത്തുണ്ടോ? ഇല്ലതാനോ. ഇതാണ് വ്യത്യാസം. അത് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ മൊയ്തീൻ ശേഖിനെ ഇപ്പോൾ വിളിച്ചിട്ട് കാര്യമില്ല. അതാണ് ജീവിതം നമ്മൾ വ്യത്യാസം പറഞ്ഞത്. മൊഹിദ്ദീൻ ശേഖ് കറാമത്തുണ്ടാവാം, ഇല്ലാതിരിക്കാം. അമ്പിയാവിനൊക്കെ മുഴുജത്തുണ്ട്, ഔലിയാവിന് കറാമത്തുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. അതൊന്നും യഥേഷ്ടം എവിടെയും എപ്പോഴും ലോകം മൊത്തം നിയന്ത്രിക്കാനും ലോകം മൊത്തം കൊണ്ടാക്കാനുള്ള ഒരു കഴിവല്ല. അതാണ് വ്യത്യാസം. മുഴുജത്ത് എന്നത് അല്ലാഹു തആല ഓരോരുത്തരുടെയും നുബുവ്വത്ത് സ്ഥാപിക്കാൻ, ഞാൻ നബിയാണ് എന്ന് വാദിക്കുമ്പോൾ നബി അല്ല എന്ന് എതിരാളികൾ പറയും. അപ്പോൾ ആണെന്ന് ബോധ്യപ്പെടുത്താൻ തക്ക അടയാളങ്ങളെ അല്ലാഹു തആല നൽകും. അതാണ് മുഅ്ജിസത്ത്. അത് കണ്ടവർ, അത് പരീക്ഷിച്ചറിഞ്ഞവർ, അത് ചോദിച്ചവർ, അത് നിഷേധിച്ചവർ എല്ലാം ഉണ്ടാകും അക്കാലത്ത്. അപ്പൊ ആ കാലത്തൊരു ഇരുമ്പുമായി ചെന്നതെന്ന് വളച്ചിടോ ചോദിക്കാം, ഒരു കുഴപ്പമില്ല. ദാവൂദ് ഇസ്ലാം വഫാത്തായതോടുകൂടി ഇത് കഴിഞ്ഞല്ലോ. ഇപ്പൊ നിങ്ങളും വിളിക്കുന്നില്ല, ഞാനും വിളിക്കുന്നില്ല. അങ്ങനെ വിളിച്ചാലോ നിങ്ങളും പറയാം അതൊന്നും കാര്യമില്ല, പക്കാ പണിക്കാരെ വിളിച്ചോന്നറിയും. ഒരുത്തൻ കമ്പി ഇറക്കിയിട്ടുണ്ട്, പണിയെടുക്കുന്നില്ല. അപ്പം നിങ്ങൾ ചോദിച്ചാൽ എന്താണ് പണിയെടുക്കാത്തത്? അല്ല, ഞാൻ ദാവൂദ് നബിയെ ദിവസം ആയിരം പ്രാവശ്യം വിളിക്കുന്നുണ്ട്, അദ്ദേഹം ഹാജരാകുന്ന എനിക്ക് ഉറപ്പാണ്, അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ് ഇത് വളക്കാൻ വേണ്ടി. ചങ്ങാതി വേണേ പണിക്കാരെ വിളിച്ച് പണിയെടുപ്പിച്ചോ, അതൊന്നും ശരിയാവില്ല എന്ന് നിങ്ങളും പറയില്ലേ.
അപ്പൊ ജീവിതവും മരണവും വ്യത്യാസമുണ്ട്. നേരത്തെയും നിങ്ങൾ ചോദ്യം അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞു ജീവുള്ള മനുഷ്യന്മാരോടും അഭൗതികമായി ചോദിക്കാൻ പറ്റില്ലല്ലോ എന്നാണ്. അതിനുള്ള ഉത്തരമാണ് അത്. മുഴുസിയത്ത് കൊണ്ട് കറാമത്ത് കൊണ്ട് ജീവിതകാലത്ത് ദുആ ചെയ്യാൻ പറഞ്ഞതുണ്ട്, അത് പ്രകടിപ്പിക്കാൻ ആവശ്യപ്പെട്ടതുണ്ട്, അത് വെല്ലുവിളിച്ചതുണ്ട്, അത് മുഖേന അവരോട് സഹായങ്ങൾ ചോദിച്ചതുമുണ്ട്. അതിലൊന്നും ആർക്കും തർക്കമില്ല. എന്നാൽ അതവർക്ക് സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാനുള്ള കഴിവായിട്ട് നൽകപ്പെട്ടതാണോ എല്ലാ മുഴുജത്തും? അല്ല. ഓരോ മുഴുജത്തിന് പ്രകൃതമനുസരിച്ച് അതിൽ വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ ചിലത് അറിവ് നൽകപ്പെടുക മുഴുജത്താണ്. അപ്പൊ ആ അറിവ് നമുക്ക് ചോദിക്കാൻ പറ്റും, അവർ പറഞ്ഞുതരും. ദുആക്ക് ഇജാബത്തുണ്ടാവുക അത് മുഴുജത്താണ്, കറാമത്തായിട്ടും വരും. അപ്പൊ ദുആ ചെയ്യാൻ ആവശ്യപ്പെടുക, അത് ചെയ്യാൻ പറ്റും. ജീവിതകാലത്ത് പോയി ആവശ്യപ്പെട്ടു, അവർ ദുആ ചെയ്തു, അള്ളാഹു സ്വീകരിച്ചാൽ നമുക്ക് ഇജാബത്ത് കിട്ടും. നബിയുടെ മുമ്പിൽ വന്ന് പലപ്പോഴും ആവശ്യപ്പെട്ടു, നബിയെ ദുആ ചെയ്യണം. നബി നിങ്ങൾ ദുആ ചെയ്തു, മഴ വർഷിച്ചു, രോഗം സുഖപ്പെട്ടു, എല്ലാം ഉണ്ടായിട്ടുണ്ട്. അത് അവിടെ അവസാനിച്ചു. ഏതും അങ്ങനെ തന്നെ കാറ്റിനെ കീഴ്പ്പെടുത്തി കൊടുത്തു സുലൈമാൻ നബിക്ക്. സുലൈമാൻ നബി സ്വലാം ഓർഡർ ഇട്ടാൽ ആ കാറ്റ് സഞ്ചരിക്കും. അപ്പോൾ സുലൈമാൻ നബിയോട് പോയിട്ട് അന്ന് ആളുകൾ പറയും, ഇന്ന ആവശ്യമുണ്ട്, നിങ്ങൾ കാറ്റിനെ ഉപയോഗിച്ച് ഇത് അവിടെ എത്തിച്ചേരണം. അദ്ദേഹം എത്തിച്ചു കൊടുക്കും. സുലൈമാൻ നബി സ്വലാം വഫാത്തായതിനു ശേഷമോ ഒരാൾ പോലും പിന്നെ പോയില്ല. ദാവൂദ് നബിയുടെ വഫാത്തിന് ശേഷമോ ഒരാൾ പോലും പോയില്ല. അപ്പൊ അത് ക്ലിയറാണ്. നമ്മുടെ നാട്ടിലോ ജീവിത മരണം വ്യത്യാസമില്ല, വഫാത്തായ കഴിവ് കൂടുന്നാണ് ഉസ്താദുമാർ പഠിപ്പിക്കുന്നത്. വഫാത്തായാൽ കഴിവ് കൂടും, ജീവിതകാലത്തുള്ളതിനേക്കാൾ ഏറെ കഴിവ് വഫാത്തിന് ശേഷം ഉണ്ടാകും. അവിടെ ജീവിതകാലത്തേക്ക് ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കണം, ഉറങ്ങണം, ക്ഷീണം ഉണ്ടാകും, ദാഹമുണ്ടാകും, മരിച്ചാതൊന്നുമില്ല. അപ്പൊ അത്രയും കൂടി ഫ്രീ ആയി കിട്ടി. അപ്പൊ അവർക്ക് യഥേഷ്ടം ചെയ്യാൻ പറ്റും എന്ന് പഠിപ്പിക്കുന്നത് ഇസ്ലാമികമല്ല. അതാണ് വ്യത്യാസം. പിന്നെ അഭൗതികമായ കാര്യം ജീവനുള്ള മനുഷ്യന്മാർ ചോദിക്കാൻ പറ്റുമോ? ഭൗതികമായ കാര്യം ചോദിക്കാൻ പറ്റുമോ? അതിലൊക്കെ ചില വിശദാംശങ്ങളുണ്ട്. അഭൗതികം കേൾക്കുമ്പോഴേക്ക് എന്തോ ഭയങ്കര സംഭവമാണെന്ന് വിചാരിക്കണ്ട. ഒരു കാര്യം നാല് രൂപത്തിൽ വരാം. ഒരു കാര്യം ഭൗതികമാകാം, അഭൗതികമാകാം. ഭൗതികമായ കാര്യം ഭൗതിക മാർഗത്തിൽ ആവശ്യപ്പെടാം, അഭൗതിക മാർഗത്തിൽ ആവശ്യപ്പെടാം. അഭൗതികമായ കാര്യം ഭൗതിക മാർഗത്തിൽ ആവശ്യപ്പെടാം, അഭൗതിക മാർഗത്തിൽ ആവശ്യപ്പെടാം. ഇത് നാലും നാല് വിധിയാണ്. മനസ്സിലായിട്ടുണ്ടാവില്ല. രോഗം മാറുക ഒരു കാര്യമാണ്. അതിൽ രണ്ട് മാർഗത്തിൽ പരിഹാരമുണ്ട്. ഒന്ന്, രോഗം മാറാൻ ആവശ്യമായ ഭൗതികമായ വഴികൾ ചെയ്തു തരിക, മരുന്ന് തരിക, ചികിത്സിക്കുക, പരിശോധിക്കുക. അതൊക്കെ ഈ കാര്യത്തിൽ ഭൗതികമായ മാർഗമാണ്. അത് നമുക്ക് ആരോടുമാകാം, ജാതി മതഭേദമന്യേ ആ രംഗത്ത് കഴിവുള്ള ഏത് ഡോക്ടറെയും ഏത് വൈദ്യരെയും സമീപിക്കാം. എന്നാൽ രോഗം മാറുക എന്ന കാര്യം അഭൗതികമായ മാർഗത്തിൽ നേടലുണ്ട്. അതെന്താ? രോഗം ശിഫയാക്കി തരിക. അതിന് അള്ളാഹിനോട് മാത്രമേ തേടാൻ പറ്റുള്ളൂ. അത് ഡോക്ടറോടും പറ്റൂല, ഔലിയാക്കന്മാരോടും പറ്റൂല, ജീവിച്ചിരിക്കുന്ന നബിയോടും പറയാൻ പറ്റില്ല. രോഗം ശിഫയാക്കി തന്നെ പറയാൻ പറ്റുമോ? പറ്റൂല. ശിഫയാകാൻ പ്രാർത്ഥിക്കണേ എന്ന് പറയാം. എന്റെ രോഗം ശിഫയാക്കി തരണേ എന്ന് നബിയോട് ജീവിതങ്ങൾ ചോദിക്കാൻ പറ്റുമോ? പറ്റൂല. കാര്യത്തിന് അഭൗതികമായ മാർഗത്തിൽ പരിഹാരം തേടലാണ്. ആ പരിഹാരം അള്ളാഹ്ക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ. ഇനി അഭൗതികമായ കാര്യം സ്വർഗത്തിൽ പ്രവേശിക്കുക, അതിന് ഭൗതികമായ മാർഗത്തിൽ പരിഹാരം തേടാം. ഇപ്പം നിങ്ങളത്തെ ഒരാൾ വരെ ഉസ്താദ് എനിക്ക് സ്വർഗത്തിൽ പോകണം, ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ എനിക്കൊരു ഒരു വഴി പറഞ്ഞുതരണം. അപ്പം നിങ്ങൾ ഇരുത്തി അയാൾക്ക് നല്ല തൗഹീദൊക്കെ പഠിപ്പിച്ചു കൊടുത്തു, സുന്നത്തൊക്കെ പഠിപ്പിച്ചു കൊടുത്തു എങ്കിൽ അതൊരു പരിഹാരമാണ്.
അഭൗതികമായ കാര്യത്തിന് ഭൗതികമായ വഴികൾ പറഞ്ഞു കൊടുത്തു. ഇത് ശിർക്കാണോ? അല്ല. ഇതേ കാര്യത്തിന് അഭൗതികമായ മാർഗത്തിൽ പരിഹാരം തരും, നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചരണേ എന്ന് പറഞ്ഞു. അത് അള്ളാഹുവോട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നു അല്ലാഹുമ്മ അജിർനി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്ന. അത് നബിയോട് പറ്റുമോ? ഇല്ല. വലിയനോട് പറ്റുമോ? ഇല്ല. ഇതാണ് ഇതിലുള്ള വ്യത്യാസം. അതുകൊണ്ട് തന്നെ കറാമത്താവട്ടെ മുഅ്ജിസത്താവട്ടെ അതൊന്നും യഥേഷ്ടം കൈകാര്യം ചെയ്യാനുള്ള കഴിവോ ലോകത്തൊന്നും വിളിക്കാനുള്ള ലൈസൻസോ അങ്ങനെ വിളിച്ചാൽ അവർ ഓടിയെത്തുമെന്നോ അവർ സഹായിക്കുമെന്നോ ഒന്നും ആരും മനസ്സിലാക്കിയിട്ടില്ല. ഇനി ദാവൂദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിട്ടുള്ള കാലത്തും അദ്ദേഹത്തിന് ഇരുമ്പ് അള്ളാഹ് അധീനപ്പെടുത്തി കൊടുത്തു അള്ളാഹ് പറഞ്ഞു. അതിനർത്ഥം ലോകത്ത് എവിടെയുള്ള എല്ലാ ഇരുമ്പും അദ്ദേഹം ഇങ്ങനെ വളക്കുന്നതാണോ? അല്ലല്ലോ. ദാവൂദ് ഇസ്ലാം ആ നാട്ടിൽ നിന്നിട്ട് ഇന്ത്യയിൽ ആ ഇരുമ്പ് വളയട്ടെ എന്നാണ് വിചാരിച്ചത്, വളയോ? ഇല്ല. ദാവൂദിയുടെ മുമ്പിലേക്ക് ഇരുമ്പുമായി ചെന്ന് ഇതൊന്ന് വളച്ചു ചോദിച്ചാൽ പിടിക്കും, വളക്കും, അപ്പോൾ വളയും. അല്ലാതെ ആ അത് വളയട്ടെ എന്ന് വിചാരിക്കുമ്പോൾ അത് വളയാം.
മൂസ അലൈഹി ഇസ്ലാമിനെ തുരിസിനാ പർവ്വതത്തിൽ വിളിച്ചു. ഇനി പറയുന്ന ഓരോ വാചകവും ശ്രദ്ധിച്ചു നോക്ക്. അല്ല ചോദിക്കണം മൂസാ നബിനോടെ, എന്താ ചോദിക്കണറിയോ? വമാ തിൽക ബിയമീനിക യാ മൂസാ. ഞാൻ ആദ്യം ചോദിക്കട്ടെ, എന്താ അതിന്റെ അർത്ഥം? ഇരുപതാം അധ്യായം ഇരുപതാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനത്തിലാണ് ഇതൊക്കെ ഉള്ളത്, ഈ കാര്യമൊക്കെ ഉള്ളത്. അതിലെന്താ ചോദിക്കണറിയോ? വമാ തിൽക ബിയമീനിക യാ മൂസാ. ഏ മൂസാ, നിന്റെ വലത് കയ്യിൽ എന്താ മൂസാ? ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ പെരളക്കാരോട്, മൂസാ നബീന്റെ കയ്യിൽ എന്താന്ന് അറിയാത്ത ഒരാളാണോ അല്ല? ഒന്നാമത്തെ ചോദ്യമാണ്, ഒന്നാമത്തെ ചിന്തയാണ്, ഒന്നാമത്തെ ചിന്തയാണ്, നോട്ട് ചെയ്തോളി. എന്ത്? മൂസാ നബീന്റെ കയ്യിൽ എന്താ ഉള്ളതെന്ന് അറിയാത്ത ഒരാളാണോ അല്ല? ശരിക്കും ചിന്തിച്ചോളണം, നല്ലോണം ആലോചിച്ചോളണം. പടച്ചോ നന്നാ തലച്ചോറാ, ആർക്കും പണയപ്പെടുത്തണ്ട, ആർക്കും ഒരാൾക്കും ഒരാൾക്കും ഒരാ കേട്ടോ. പടച്ചോ നന്നേ ആ തലച്ചോറോണ്ട് ചിന്തിക്ക്, എന്തിനായിരിക്കും അള്ളാഹു ഇങ്ങനെ ചോദിച്ച്? അതോ സമസ്ത ശരിയല്ല എന്ന് പഠിപ്പിക്കണം. ചെങ്ങായി എന്തിനാ സമസ്തന്റെ നേരെ കുതിര കയറുന്നത്? അത് മനസ്സിലാക്കണമെങ്കിൽ സമസ്ത ഉൾക്കൊള്ളുന്ന ഇസ്ലാമും യഥാർത്ഥ ഇസ്ലാമും രണ്ടും രണ്ടാണെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ വാചകം പറയുന്നത്. ഈ ആയത്ത് സമസ്തയെ സത്യം പഠിപ്പിക്കാനാണ്. ഈ ആയത്തിന്റെ ആശയം ശരിക്കും നിങ്ങളൊന്ന് കേട്ടുനോക്കിയേ. വമാ തിൽക ബിയമീനിക യാ മൂസ. മൂസാ നബീന്റെ വലത് കയ്യിൽ എന്താന്നുള്ളത് അള്ളാഹ് അറിഞ്ഞൂടായിരുന്നു? ഇതിന്റെ ചോദ്യം എന്തിനല്ല ഇത് ചോദിച്ചു? ഒരു കാര്യം പഠിപ്പിക്കാൻ. ഈ വടിയെക്കുറിച്ച് മൂസാ നബിക്ക് എന്താണ് പറയാനുള്ളതെന്ന് അറിയണം. എന്തിന്? മൂസാ നബി ആ വടിയെക്കുറിച്ച് എന്ത് മനസ്സിലാക്കി എന്ന് അറിയിക്കൽ തൗഹീദ് പഠിപ്പിക്കാൻ അനിവാര്യമാണ്. അതെങ്ങനെ മനസ്സിലാക്കും കേട്ടോ, നല്ലോണം ചിന്തിക്കും. അപ്പൊ മൂസാ നബി പറയാണ്, അല്ലാ ഇതൊരു വടിയാണ്. ശരിക്കും മൂസാ നബി ചോദിക്കുന്നത് എന്താ? അയ്യയ്യയ്യേ, ഇന്നനി അനല്ലാ, ഞാൻ അല്ലയാന്ന് പറഞ്ഞു. എന്നിട്ട് എന്റെ കയ്യിൽ എന്താ ഉള്ളത് അറിയാത്ത ആളാ നിങ്ങള്. ഓ പണിയൊക്കെ ഇങ്ങനെ ഇല്ല. കാരണം മൂസാ നബി ഒരു നബിയാകാൻ പോവുകയാണ്. തൗഹീദ് പഠിപ്പിക്കാനാണല്ലോ നബി വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശരിക്കും ചിന്തിച്ചു നോക്ക്, നല്ലോണം തലച്ചോറ് കൊടുത്ത് ചിന്തിച്ചു നോക്ക്. ഒന്നും ഉറങ്ങരുത്. പെർലേലിന്റെ പ്രസംഗം കേൾക്കുന്ന മുജാഹിദല്ലാത്ത ഒരുത്തനൊന്നും ഉറങ്ങരുത്. മുജാഹിദൊക്കെ ഉറങ്ങാം, മാഷാ അല്ലാ എന്ന് പറഞ്ഞ് ഉറങ്ങാം. ഇത്രയും കൃത്യമായൊരു ആശയത്തിലായല്ലോ എന്നുള്ള സന്തോഷത്തിൽ നല്ലോണം ഉറങ്ങാം. വെട്ടിപ്പിന് സുബൈ വരെ. മനസ്സിലായോ? നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റൂല. അതെന്താ? നിങ്ങളെ തലച്ചോറൊന്ന് പൊകഞ്ഞോണ്ടേ നിൽക്കും. അതെന്താ? മൂസാ നബിയോട് ചോദിക്കാണ്, വമാ തിൽക ബിയമീനിക യാ മൂസ. അപ്പൊ മൂസാ നബി ഇതൊരു വടിയാ പഠിച്ചോനെ. ശരിക്കും മൂസാ നബി സമസ്തക്കാരനായിരുന്നെങ്കിൽ എന്താ? ഇതോ ഈ ഇത് കാണിച്ചു തരാം കേട്ടോ. അതാ പന്ത്രണ്ട് ഉറവ. ഇതാ ഇല്ല, അങ്ങനെ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. മറിച്ച് മൂസാ നബി പറയുന്നത് എന്താണ്? കലീമുല്ലാഹി മൂസാ അലൈഹിസ്സലാം, അല്ലാഹ് ഇതൊരു വടിയാണ്, ആടിനെ ഇല അടിച്ചു തൊഴിച്ചു കൊടുക്കുന്ന വടിയാണ്. ഇടയ്ക്ക് ഞാൻ കുത്തിപ്പിടിക്കുകയും വേറെ ചില സമയത്ത് ശത്രുക്കൾക്ക് നേരെ വല്ല മൃഗങ്ങൾക്ക് നേരെയും എനിക്ക് വീശേണ്ടി വന്നേക്കാം, ഇതെന്റെ വടിയാണ് റബ്ബേ. അപ്പൊ അള്ള പറയണം, എന്നാ മൂസ ആ വടിയൊന്ന് താഴെടുക്കും. ഇനി സ്റ്റേജിലേക്ക് നോക്കിയാട്ടെ, ഒന്ന് ഇങ്ങോട്ട് നോക്കി, കാണുന്നോല് കേൾക്കുന്നോല് നോക്കി, കണ്ടോ? മൂസാ നബീന്റെ വടിയാണിത് നിങ്ങൾ വിചാരിച്ചോ? പഠിപ്പിക്കാൻ വേണ്ടിയാണ്, കണ്ടു പഠിച്ചോളി. മൂസാ നബീന്റെ കയ്യിലെ വടി, ഇത് വടിയാണ് മൂസാ നബീന്റെ കയ്യിൽ. അപ്പൊ അള്ള പറയണം, മൂസ വടി താഴെട. മൂസ മൂസാ നബീനോട് വടി താഴെടാനാ പറയുന്നത്. എന്താകുന്നോ ഏതാകുന്നോ എങ്ങനെയാണെന്നോ മൂസാ നബി എന്തേ ചെയ്യുന്നുള്ളൂ ശരിക്കും മനസ്സിലായിക്കോളി. പൊന്നാരെ ഞാൻ ചോദിക്കുന്നു, ഒരു ഇത്തിരി ബുദ്ധി സമസ്തയായാലും ഉണ്ടാവൂലേ? ഉണ്ടാവും, ഉണ്ടാവണം കേട്ടോ. മൂസാ നബീന്റെ കയ്യിലെ വടി നിലത്തിടാൻ പറഞ്ഞ മൂസാ നബി എന്താ ചെയ്യണേ? അത് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇങ്ങനെ അങ്ങ് ആക്കുന്നതോടുകൂടി വടി താഴെ പോയി. ഇത് താഴെ എത്തുന്നതിന് മുമ്പ് ഇതെന്താകുന്നു വല്ല ഐഡിയ മൂസാ നബിക്കുണ്ടോ? ശരിക്കും ചിന്തിക്കാനാട്ടോ. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾ ചിന്തിപ്പിക്കാനുള്ള കഴിവ് അല്ല എനിക്ക് തന്നിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഷുഗർ അഞ്ഞൂറോ അറുന്നൂറോ എന്നൊക്കെ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നതിന് എനിക്ക് അത്ഭുതമാണ്. എങ്ങനെ ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ എണീറ്റ് പോന്ന അങ്ങോട്ട്, പക്ഷെ എനിക്ക് അത്ഭുതം തോന്നുന്നില്ല, ഞാനിവിടെ എണീറ്റ് നിൽക്കുന്നുണ്ടല്ലോ, അതെന്നെ റബ്ബ് ഈ തൗഹീദ് പറയാനാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒന്ന് ആലോചിച്ച, മൂസാ നബീന്റെ കയ്യിലെ വടി പൊന്നു കൂട്ടരെ, ഇത് അതൊക്കെ ഇതിങ്ങനെ വിരല് രണ്ടും ഇങ്ങനെ അകത്തുന്നോട് കൂടെ ആ വടി താഴോട്ട് വീണു. എനിക്ക് കേട്ടോ, ഭൂമിയുടെയും ഈ കൈ പിടുത്തം വിട്ടതിന്റെ ഇടയ്ക്ക് ഈ വടിക്ക് എന്ത് സംഭവിക്കുന്നു മൂസാ നബിക്ക് അറിയേയില്ല. അറിയില്ല എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? അത് കേട്ടോ, അത് ഖുർആനാ പറയുന്നത്. അറിയില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആ വടി താഴെ എത്രയോ തവണ മൂസാ നബീന്റെ കയ്യിൽ നിന്ന് വീണിട്ടുണ്ട്. അപ്പൊക്കെ വടി കുഞ്ഞുങ്ങെടുക്കും. വടി താഴെ വീണ നമ്മളൊക്കെ എന്താ ചെയ്യുക? കർച്ചിപ്പ് താഴെ വീണ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് എടുക്കും. മൂസാ നബിക്ക് എത്രയേ ഉള്ളൂ, വടി താഴെ വീണു. പക്ഷെ കാണുന്നത് ഉഗ്ര സർപ്പായിട്ടാ. അപ്പൊ മൂസാ നബി എന്ത് ചെയ്തു? പേടിച്ചിട്ട് പുറകോട്ട് നിന്നു. എന്ത് മനസ്സിലായി സമസ്തക്കാർ? നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഈ വടി പാമ്പാക്കുന്നതിൽ മൂസാ നബിക്ക് ഒരു പങ്കുമില്ല. നേരെ മറിച്ച് മൂസാ നബി താഴെ വീണ പാമ്പാകെങ്കിൽ ഇങ്ങനെയൊക്കെയല്ലേ വേണ്ട? ഏയ് ഇങ്ങനെ പോകും. ഇങ്ങനെ പോയത് എന്തുകൊണ്ടാ? ആ വടിക്ക് വരാൻ പോകുന്ന പരിണാമം എന്താണ് എന്നാ പ്രവാചകൻ അറിയില്ല. ഇനി നിങ്ങൾക്ക് നേരം കൊടുക്കില്ലേ? എനിക്കിതിലപ്പുറത്ത് കഴിയൂലട്ടോ. എനിക്ക് അള്ള തന്ന കഴിവിന്റെ ഏറ്റവും ഒടുവിൽ നിൽക്കുകയാണ് പോയത്. മനസ്സിലായോ? അത്രയും ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി പറയുന്നുണ്ട്. ഇനി നിങ്ങൾ ചിന്തിക്കും, ഈ മൂസാ നബീന്റെ വടി മേലെ നിന്ന് പിടിച്ചിട്ട് തായോട്ട് മെജീഷ്യന്മാരെയായിട്ട് മത്സരം നടക്കുന്ന സമയത്ത് പോലും എന്താ ഉണ്ടായത്? അവരെ പാമ്പും വടിയും അവരുടെ കയ്യിലെ കയറും വടിയും തായോട്ട് പാമ്പായിട്ട് കഴിഞ്ഞപ്പോ മൂസാ നബി പേടിച്ചിട്ട് ഓടുകയാണ്. ഇനി ഞാൻ പറയുന്ന പോയിന്റ് മുജാഹിദൊക്കെ പ്രത്യേകം ചിന്തിക്കാം. സിഹിർ ഫലിക്കോ ഫലിക്കൂലേ? തലച്ചോറുള്ളവർ മനസ്സിലായിക്കോളി ഫലിക്കുന്നു. എന്താ ഫലിക്കുന്നു? ഒറ്റ പോയിന്റോട് പറയാം. മൂസാ നബിനോട് മത്സരിക്കാൻ നാട്ടുകാരെയാണോ ഫിറോൻ കൊണ്ടുവന്നത്, മെജീഷ്യന്മാരെയാണോ അഥവാ സാഹിറന്മാരെയാണോ? സാഹിറന്മാരെയാണല്ലേ. അതിന്റെ വേറെ ആരെയും വിളിക്കാൻ ഓല് വടിയിട്ടാ വടിയായി തന്നെ നിൽക്കും. വടി വടിയായിട്ട് തന്നെ നിൽക്കണേ, പാമ്പാകണില്ല, കയറ് പാമ്പാകണില്ല, പച്ച സത്യം. പിന്നെ എന്തേ പ്രശ്നം? പാമ്പാണ് എന്ന് അവിടെ നിൽക്കണാക്ക് തോന്നുക. അതായത് ഒരുത്തന്റെ സിഹിർ ഒരുത്തന് ഫലിക്കുക, ഒരുത്തന്റെ കണ്ണിൽ. മൂസാ നബീന്റെ കണ്ണിൽ സിഹിർ ഫലിച്ചു. എന്താ സംശയം? നിങ്ങൾക്കാർക്ക് സംശയമുണ്ടോ? അതുകൊണ്ടല്ലേ എങ്ങായേ മൂസാ നബി പിറകോട്ട് ഓടിയത്? ഇനി ഒരൊറ്റ കാര്യം പറയട്ടെ, മൂസാ നബീനോട് പേടിക്കണ്ട, നീ നിന്റെ വടിയിട്ടോ നല്ല പറഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കാം, ഇല്ല എന്ന് വിചാരിക്കാം. മൂസാ നബി ഓടുക ചെയ്യാം, അവിടെ പോവോ? ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഒരു നബീനെ കയറിനെ പാമ്പാക്കി തോന്നിച്ചോടിക്കാൻ മാത്രം ഒരു സാഹിറിന് കഴിയും. യുഅല്ലിമൂന അന്നാസ സിഹ്റ. അതാണോ സിഹിറിനെ പറ്റി അല്ലാഹ് പറഞ്ഞത്? അത് ആർക്കാ മനസ്സിലാകാത്തത്? ഒരു നബീന്റെ കണ്ണ് തോന്നാണ് ഉഗ്ര സർപ്പാണ്, അതെന്നെയാണ് ആ തോന്നിക്കലാണ്. ആ തോന്നി ആ മൂസാ നബിയുടെ കണ്ണിൽ ഇത് പാമ്പായി എഫക്ട് ചെയ്തു. അപ്പോ ഹക്കീക്കത്തുണ്ടോ, തഹസീറുണ്ടോ? ഉണ്ട്, ഉണ്ട്. പക്ഷെ അവൻ ആത്യന്തികമായിട്ട് ജയിക്കുവോ? ഇല്ല. അതെല്ലാവർക്കും അറിഞ്ഞൂടെ? അതെല്ലാവർക്കും അറിഞ്ഞൂടെ? ആർക്കാ അറിയാം? അവിടെയാണ് ഞാൻ നിങ്ങളോട് രണ്ട് കൂട്ടരോടും പറയുന്നത്. രണ്ട് കൂട്ടരും ഞങ്ങൾക്കിപ്പോ ഏറ്റവും ശക്തമായി ദീൻ പറയേണ്ടിയിരുന്നത് കെ എൻ എമ്മിനോടാണ്, സമസ്തക്കാരോടും തൗഹീദിന്റെ കാര്യത്തിലാണ്. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കും, നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും മതം പഠിപ്പിക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വന്നതിൽ ദുഃഖമുണ്ട്. ഒരുപാട് പണിയുണ്ടായിരുന്നു ഞങ്ങൾക്ക്, പക്ഷെ ഇതിൽ ഫോക്കസ് ചെയ്യേണ്ടി വന്നു. ഞങ്ങൾ വിഷമത്തിലാണ്, സത്യസന്ധമായിട്ടാണ് സുഹൃത്തുക്കളെ, ആത്മാർത്ഥമായിട്ടാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ മുഅ്ജിസത്തിൽ നിന്ന് ആരും ചോദിച്ചില്ല. ചോദിച്ചോ? വേണ്ടാന്നേ. ഫിറൗനിന്റെ ഭാര്യ ഇസ്ലാമായല്ലോ, ആയല്ലോ. എന്നിട്ട് മൂസാ നബിന്റെ വടി മുഅ്ജിസത്താക്കി തേടിയോ? അതിന് മുന്നിൽ വെച്ച് തേടിയോ? ഇല്ല. എന്താ അല്ലാത്ത? ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇസ്ലാമിലില്ല. മുഅ്ജിസത്ത് മുന്നിൽ വെച്ച് ആ മുഅ്ജിസത്ത് ആരിലൂടെയാണോ പ്രകടിപ്പിക്കപ്പെട്ടത് ആ വ്യക്തിയോടുള്ള തേട്ടം അതിന്റെ പേരിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ഇല്ല. ലോകം അവസാനിക്കുന്നവരെയുള്ള നബിയുടെ മുഅ്ജിസത്താ ഖുർആൻ. നിങ്ങൾക്ക് അംഗീകരിച്ചൂടെ? അംഗീകരിക്കാം. മനസ്സിലായില്ലേ? അങ്ങനെയുണ്ട് ചില കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ പോയിന്റുകൾ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക.